സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം ജില്ലയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യതെക്കൻ ജില്ലകളാണ് കനത്ത മഴയ്ക്ക് മുന്നറിയിപ്പുള്ളത്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത് വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കാസർഗോഡ് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സർവകാല റെക്കോർഡിട്ട് വീണ്ടും സ്വർണ്ണവില. ഇന്നലെ രാവിലെ വില നിശ്ചയിക്കുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറായിരുന്നു. അന്താരാഷ്ട്ര വില വർദ്ധിച്ചെങ്കിലും രൂപ കരുത്ത് നേടി എൺപത്തിയേഴ് ദശാംശം എട്ട് എട്ടിലേക്ക് എത്തിയതിനാൽ ഇന്നലെ വിലയിൽ വ്യത്യാസം വന്നില്ല. എന്നാൽ അന്താരാഷ്ട്ര സ്വർണ്ണവില കുതിപ്പ് തുടരുകയാണ്. ഇന്നലെ രാത്രിയോടെ അന്താരാഷ്ട്ര വില നാലായിരത്തി മുന്നൂറ്റി എൺപത് ഡോളറിലേക്ക് എത്തിയിരുന്നു. നൂറ്റി അൻപത് ഡോളറിന്റെ കുതിപ്പ് രേഖപ്പെടുത്തി. നിലനിൽക്കുന്ന സാഹചര്യങ്ങളെല്ലാം സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണമാണ്. സ്വർണ്ണവില ഇന്ന് രാവിലെ വില നിശ്ചയിക്കുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് ആണ്. ഒരു ഗ്രാം സ്വർണത്തിന് മുന്നൂറ്റി അഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെയും വർധനവാണ് ഉണ്ടായത്. തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ടത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് നൽകേണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ളതെന്നതും ശ്രദ്ധേയം. പുള്ളിരുത്തി സെന്റ് റീത്ത സ്കൂൾ പ്രധാന അധ്യാപക ഹെലീന ആൽബി നന്ദി അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്കൂളിന് അവകാശങ്ങളുണ്ടെന്നും അത് സംരക്ഷിക്കേണ്ടി വന്നപ്പോൾ അതിന് സഹായം നൽകിയ ഹൈക്കോടതിക്കും സ്കൂൾ നടത്തിപ്പിന് സഹായം നൽകിയ മന്ത്രി vsivankutty സാറിനും സ്ഥലം M P M L A, Kochi രൂപതാ പിതാവിനും നാട്ടുകാർക്ക്, ആദ്യം സംഭവം അറിഞ്ഞ് ഓടിയെത്തിയ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് തുടങ്ങിയവർക്കെല്ലാം നന്ദി അറിയിച്ചിരിക്കുകയാണ് പ്രധാന അധ്യാപിക ഹെലീന ആൽബി. സ്കൂൾ നിയമങ്ങൾ അനുസരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാമെന്ന് നിലപാട് പറഞ്ഞു. ഇതിനപ്പുറം ഒന്നും പറയുന്നില്ലെന്നും മറ്റു വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലായതിനാൽ വിശദീകരിക്കാനില്ല എന്നും പ്രധാന അധ്യാപിക വ്യക്തമാക്കി. സ്കൂളിന് നിയമോപദേശം നൽകിയ അഭിഭാഷകയ്ക്കും പ്രത്യേകം നന്ദി പറഞ്ഞു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നതായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പുതിയ മധ്യസ്ഥ ആരാണെന്ന കാര്യം അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കിയില്ല. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഫയൽ ചെയ്ത ഹർജി പരിഗണിക്കവെയാണ് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ച കാര്യം സുപ്രീം കോടതി അറിയിച്ചത്. ഈ മധ്യസ്ഥൻ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത വ്യക്തിയാണോ എന്ന് കോടതി ആരാഞ്ഞപ്പോൾ അല്ലെന്ന് അറ്റോർണി ജനറൽ മറുപടി നൽകി. ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകൻ കെ എ പോൾ ആയിരുന്നു സുപ്രീം കോടതിയിൽ നേരത്തെ ഹർജി ഫയൽ ചെയ്തിരുന്നത്. ഷാഫി പറമ്പിൽ എം പിയോട് സാമ്യമുള്ള രൂപം കാരിക്കേച്ചറാക്കി പുറത്തിറക്കിയ പരസ്യം പിൻവലിച്ച് milma. പോലീസ് മർദ്ദനത്തിൽ ഷാഫിയുടെ മൂക്ക് പൊട്ടിയ സംഭവം വിവാദമായിരിക്കെയാണ് മൂക്കിന് മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളുടെ ചിത്രവുമായി milma പരസ്യം പുറത്തിറക്കിയത്. milma മലബാർ മേഖല യൂണിയനാണ് ഈ മേ പരസ്യക്കാർഡ് പുറത്തിറക്കിയത്. എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ തൊരപ്പൻ കൊച്ചുണ്ണി എന്ന പരസ്യ വാചകത്തോടെ എത്തിയ കാർഡ് ഷാഫിയെ പരിഹസിക്കുന്നതാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണമുണ്ടായി. ഇതിനു പിന്നാലെ കോൺഗ്രസ് അനുഭാവികൾ പ്രതിഷേധം അറിയിച്ചു. സംഭവം വിവാദമായതോടെയാണ് പരസ്യം milma പിൻവലിച്ചത്. സേഡി മൂസ സിനിമയിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രമാണ് തൊരപ്പൻ കൊച്ചുണ്ണി. അസമിലെ ടിൻസുകിയ ജില്ലയിലെ കകോപത്തറിലെ സൈനിക ക്യാമ്പിന് നേരെ നടന്ന ഗ്രനേഡ് ആക്രമണത്തിൽ മൂന്ന് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വ്യാഴാഴ്ച രാത്രി വൈകി സൈനിക ക്യാമ്പിൽ കനത്ത വെടിവയ്പുണ്ടായതായിട്ടാണ് വിവരം. നിരവധി ഗ്രനേഡ് സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായും ഇത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തിയതായും റിപ്പോർട്ടുണ്ട്. കഗോപത്തർ സൈനിക ക്യാമ്പിന് സമീപം ഇന്നലെ രാത്രി വൈകിയും ഒരു മണിക്കൂറോളം വെടിവയ്പ് തുടർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പ്രാഥമിക വിവരമനുസരിച്ച് കഗോപത്തറിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ പത്തൊൻപത് ഗ്രനേഡേഴ്സ് യൂണിറ്റിലെ ക്യാമ്പ് ലക്ഷ്യമാക്കി അർദ്ധരാത്രിയോടെ ഗ്രനേഡുകൾ എറിഞ്ഞുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൈന്യം പ്രദേശത്ത് കനത്ത നിരീക്ഷണം നടത്തുകയാണ്. എട്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ Punjab D I G Harcharan Singh ഫുള്ളറെ C B I arrest ചെയ്തു. മൊഹാലിയിലെ ഓഫീസിൽ വെച്ചാണ് സി ബി ഐ ഫുള്ളറെ അറസ്റ്റ് ചെയ്തത്. പഞ്ചാബിലെ Ropar range D I G ആണ് അദ്ദേഹം. പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിലെ ആകാശ് ഭട്ട എന്ന സ്ക്രാപ്പ് ഡീലർ അഞ്ചു ദിവസം മുമ്പ് സമർപ്പിച്ച രേഖാമൂലമുള്ള പരാതിയെ തുടർന്നാണ് വ്യാഴാഴ്ച C B I case register ചെയ്തത്. ആകാശിന്റെ പരാതിയിൽ എട്ട് ലക്ഷം രൂപ പ്രാരംഭ കൈക്കൂലി നൽകിയില്ലെങ്കിൽ കെട്ടിച്ചമച്ച കേസിൽ തന്നെ കുടുക്കുമെന്ന് ഡി ഐ ജി ഭീഷണിപ്പെടുത്തിയിരുന്നതായും തുടർന്ന് പ്രതിമാസം സെറ്റിൽമെന്റ് പേയ്മെന്റുകൾ നടത്തിയിരുന്നതായും ഭട്ട ആരോപിച്ചു. കൂടാതെ കൈക്കൂലി തന്റെ സഹായി കൃഷ്ണ വഴി നൽകണമെന്ന് ഫുള്ളർ ആവശ്യപ്പെട്ടുവെന്നാണ് പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഒന്ന് ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാരുടേതാണെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആന്ധ്രാപ്രദേശിലെ കർണൂലിൽ പതിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനു ശേഷം പൊതുസമ്മേളനത്തിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തോടെ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടേതായിരിക്കുമെന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഒരു ഒന്ന് ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാരുടേതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ ആന്ധ്രാപ്രദേശിലെ വികസനത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി കഴിഞ്ഞ പതിനാറ് മാസത്തിനിടെ സംസ്ഥാനം അഭൂതപൂർവമായ പുരോഗതി കൈവരിച്ചതായും പറഞ്ഞു. അതിർത്തി പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള നിർണായകമായ ചർച്ചകൾ വെള്ളിയാഴ്ച ദോഹയിൽ തുടങ്ങും. പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും the D G I S I lieutenant general Asim മാലിക്കും അഫ്ഗാൻ താലിബാൻ പ്രതിരോധ മന്ത്രി മുല്ല യാക്കൂബും ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് ഉന്നത നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഇരുവശത്തു നിന്നുമുള്ള പ്രധാനമന്ത്രിമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രതിനിധി സംഘത്തോടൊപ്പം ചേരുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ഈ കൂടിക്കാഴ്ചയെ ഇരു രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. പ്രധാനമായും തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രധാന ആവശ്യം. നേപ്പാളിനും മഡഗാസ്കറിനും ശേഷം ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവും ജനറൽ ഇസഡ് പ്രതിഷേധങ്ങളുടെ തീയിലെരിയുകയാണ്. പ്രസിഡന്റ് ജോസ് ജാരി രാജിവെക്കാൻ വിസമ്മതിക്കുന്നതാണ് രാജ്യത്ത് കൂടുതൽ സംഘർഷം വ്യാപിക്കാൻ കാരണമാകുന്നത്. പ്രതിഷേധത്തിനിടെ ഒരാൾ മരിക്കുകയും കുറഞ്ഞത് നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ എൺപത് പോലീസ് ഉദ്യോഗസ്ഥരും പത്ത് പത്രപ്രവർത്തകരും ഉൾപ്പെടുന്നു. പ്രതിഷേധത്തിനിടെ മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രതിഷേധക്കാരനും ഹിപ് ഹോപ്പ് ഗായകനുമായ എഡ്വേർഡോ റൂയിസാണ് മരിച്ചതെന്ന് പെറുവിയൻ അധികൃതർ അറിയിച്ചു. ആയിരക്കണക്കിന് യുവാക്കൾ പങ്കെടുത്തൊരു ബഹുജന പ്രകടനത്തിനിടെയാണ് റൂയിസിന് വെടിയേറ്റതെന്ന് അധികൃതർ അറിയിച്ചു. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർക്ക് വമ്പൻ തിരിച്ചടി. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ചീഫ് ഓഫ് സ്റ്റാഫും ഏറ്റവും മുതിർന്ന സൈനിക ഓഫീസർമാരിൽ ഒരാളുമായ മുഹമ്മദ് അബ്ദുൽ കരീം അൽ ഗമാരി കൊല്ലപ്പെട്ടു. ഹൂതി മിലീഷ്യയുടെ സൈനിക ഘടനയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു മുഹമ്മദ് അബ്ദുൽ ഗമാരി. സൗദി അറേബ്യയ്ക്കും മറ്റ് പ്രതിപക്ഷ സേനകൾക്കുമെതിരായ തന്ത്രപരമായ പ്രവർത്തനങ്ങളുടെയും സൈനിക നടപടികളുടെയും പ്രധാന ആസൂത്രകനായി ഗമാരി കണക്കപ്പെട്ടിരുന്നു.